വിഷ്ണുമായനെ ക്ഷേത്രത്തിൽ പോവാതെ കണ്ട് പ്രീതിപ്പെടുത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് പ്രയാസമാണ്. വേറൊന്നുമല്ല, ചുരുങ്ങിയത് ഒരു മൂന്ന് മണ്ഡലമെങ്കിലും, മണ്ഡലം ഒരു നാൽപ്പത്തൊന്ന് ദിവസം വീതം മൂന്ന് തവണ അത് വ്രതനിഷ്ഠയോട് കൂടിയിട്ട് ജലോപാസന പോലുള്ള ഉപാസനകളൊക്കെ ചെയ്ത് മണ്ഡലാചരണത്തോട് കൂടിയിട്ട് നമുക്ക് ഉപാസിക്കാം. ഒരു വ്യക്തമായിട്ടുള്ള ഒരു ഗുരുവിൻ്റെ ഉപദേശം അതിൻ്റെ പിന്നിലുണ്ടാവണം. നേരെ പോയി നമ്മൾ വെള്ളത്തിലിറങ്ങിയെന്ന് കുറേ ജപിച്ചതുകൊണ്ട് മാത്രം അത് കിട്ടിക്കൊള്ളണമെന്നില്ല. അത് നമ്മുടെ കൺമുന്നിൽ, നമ്മുടെ ശരീരത്തിലായിട്ട്, നമ്മുടെ ദൃഷ്ടിപഥത്തിൽ തന്നെയായിട്ട് സ്വാമിയുടെ സാന്നിധ്യം, സ്വാമിയുടെ സ്വരൂപമായിട്ടുള്ള അവസ്ഥ തെളിയുന്നതായിട്ട് കാണാം. അത് നമ്മൾ കണ്ണടച്ചാലും തുറന്നാലും സ്വാമി നിറഞ്ഞു തന്നെ നിൽക്കും. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഏത് ഭാവത്തിൽ കാണണം സ്വാമിയെ കാണണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവോ ആ ഭാവനയോടുകൂടി വേണം ഈ മണ്ഡലവ്രതം അനുഷ്ഠിക്കാൻ. അപ്രകാരത്തിൽ കൃത്യമാണ് വ്രതനിഷ്ഠ എങ്കിൽ നിശ്ചയമായിട്ടും സ്വാമിയുടെ ദർശനം നമുക്ക് ഓരോരുത്തർക്കുണ്ടാവും. പ്രത്യേകിച്ചും ഒരു പരിഭ്രമം ഉണ്ടാവും, ഈ കലികാലത്തിലും ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നുള്ളത്. ഉണ്ട് എന്ന് യാഥാ യഥാർത്ഥത്തിൽ തറപ്പിച്ച് തന്നെ നമുക്ക് പറയാം. നിശ്ചയമായിട്ടും നമ്മൾ ഓരോരുത്തർക്കും ദർശനം തരാൻ വില്ലിങ്ങാണ് സ്വാമി. സ്വാമിയെ സംബന്ധിച്ചിടത്തോളം മാനവരാശിയുടേതായിട്ടുള്ള പരിപൂർണമായിട്ടുള്ള വൃദ്ധിയും അഭിവൃദ്ധിയും ശ്രേയസ്സിനും നമുക്ക് ആചരിക്കാൻ പറ്റുന്ന സ്വാമിയോളം പോന്ന കണ്ടന്റ് വേറെ ഇല്ലാന്ന് തന്നെ പറയാം.